സഖ്യം തകരും, തകർന്നുകൊണ്ടിരിക്കുകയാണ്.
വി വസീഫ്, അതായത് പ്രതിപക്ഷ ചേരി ഒന്നാകെ നിന്ന് ബി ജെ പിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ മലർത്തിയടിക്കും എന്നുള്ളതാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് വെച്ച സ്വപ്നം എന്ന് പറയുന്നത്. ദാ അതൊരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് എന്ന് പറയുന്നു ബി ഗോപാലകൃഷ്ണൻ. നമുക്കറിയാം, ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു പ്രധാനപ്പെട്ട ഭൂമിക bihar. നിതീഷ് കുമാർ ഇറങ്ങിപ്പോകുമ്പോൾ bihar കൂടിയാണ് ബി ജെ പിയുടെ കയ്യിൽ നിന്നങ്ങ് പോയത്. അപ്പോൾ രാജസ്ഥാൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാജസ്ഥാൻ പിടിച്ച്, മധ്യപ്രദേശ് പൂർവാധികം ശക്തിയിൽ പിടിച്ച് അങ്ങനെ അജയ്യരായി നിൽക്കുമ്പോഴാണ് bihar കൂടി അദ്ദേഹം ബി ജെ പിയുടെ കൈവെള്ളയിലേക്ക് പോകുന്നത് എങ്കിൽ ഒരു ബെൽറ്റ് അങ്ങ് പൂർണ്ണമാവുകയാണ്. അതായത് ബി ജെ പിയുടെ മിഷൻ ഫോർ ഹൺഡ്രഡ് യാഥാർത്ഥ്യമാകാൻ ഉതകുന്ന തരത്തിൽ തന്നെ അവരെങ്ങനെ എഴുതി വെച്ചോ രാഷ്ട്രീയ സമവാക്യം അങ്ങനെ തന്നെ ഒരു വഴിക്കണക്കും തെറ്റാതെ മുന്നോട്ട് പോവുകയാണോ?
അതോ ഇവിടെ ബി ജെ പി പ്രതിനിധി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടായോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് യുവജനങ്ങളാണ് തൊഴിലില്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തത് ഈ രാജ്യത്ത്. ഈ രാജ്യത്തുടനീളം ഇവർ പറഞ്ഞിരുന്നത് എന്താ? ഒരു വർഷം രണ്ട് കോടി പേർക്ക് തൊഴിൽ കൊടുക്കുമെന്നാ ഇവരുടെ പ്രസംഗങ്ങളുണ്ട്. ഇപ്പൊ പറയുന്നത് പോലെ തന്നെ മനോഹരമായ വാഗ്ദാനങ്ങളുണ്ട്. അതുപോലെ തന്നെ കള്ളപ്പണം പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോട്ട് നിരോധനം നടത്തിയവരാ ഇവര്. എന്നിട്ട് എന്താ ഈ രാജ്യത്ത് സംഭവിച്ചത്? രാജ്യത്തിന് എന്ത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായി എന്നുള്ളതാ പറയുന്നത്. ആളോഹരി വരുമാനത്തിൽ എവിടെയാ നമ്മുടെ രാജ്യമുള്ളത്? ഈ രാജ്യം കുത്തനെ താഴോട്ട് പോവുകയാണ്. ഈ രാജ്യത്ത് കോർപ്പറേറ്റുകൾക്ക്, പ്രത്യേകിച്ച് അദാനിമാർക്കാണ് രാജ്യത്ത് മുന്നേറ്റമുണ്ടായത്. അറുന്നൂറ്റി ഒൻപതാം സ്ഥാനത്തുണ്ടായിരുന്ന അദാനി ലോക നിലവാരത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം അദാനിക്ക് മുമ്പിൽ അടിയറവ് വെച്ചത് കൊണ്ട് മാത്രമാണ്. അദാനിയാണ് ഇവിടെ വികസിച്ചത്, അല്ലാതെ ഈ രാജ്യത്തെ ജനങ്ങളല്ല. പട്ടിണി സൂചികയിലെ മിസ്റ്റർ, എവിടെയാ ഇന്ത്യയുടെ സ്ഥാനം? നിങ്ങൾ വരുന്ന സമയത്ത് അമ്പത്തിനാല് ഉണ്ടായിരുന്നത് ഇന്ന് നൂറ്റി പതിനൊന്നാണ് ഹങ്കർ ഇൻഡെക്സിൽ. ഇതാ രാജ്യത്തിന്റെ പൊതുചിത്രം. ഇവിടെ ഈ സാമൂഹ്യ അന്തരീക്ഷം വല്ലാത്ത രീതിയിൽ തകർത്തില്ലേ നിങ്ങൾ? മണിപ്പൂർ ഇന്നുമുണ്ട്, മണിപ്പൂർ ഇന്നുമുണ്ട് കലാപം. ഈ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും എങ്ങനെ വർഗീയ കലാപം ഉണ്ടാക്കാം എന്ന ആസൂത്രണം നടത്തുന്നവരാ നിങ്ങൾ, അതിനുവേണ്ടി പരിശ്രമം നടത്തുന്നവരാ നിങ്ങൾ. ഈ രാമക്ഷേത്രത്തിന്റെ പേരിൽ പോലും ഇന്ന് പത്രത്തിൽ വന്ന വാർത്ത ഏഴ് സ്ഥലങ്ങളിൽ വർഗീയ സംഘർഷത്തിന് കാരണമായി എന്നുള്ളതാ. സംഘർഷമുണ്ടാക്കുന്നു രാജ്യത്തുടനീളം, എന്നിട്ട് ധ്രുവീകരണം ഉണ്ടാക്കുന്നു നിങ്ങൾ. ഇവിടെ ആ ധ്രുവീകരണത്തിലൂടെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ആർജിച്ചെടുക്കാം എന്നുള്ളതാ നിങ്ങൾ പറയുന്നത്. ഞാൻ നേരത്തെ വെച്ച കണക്ക് വോട്ട് ചെയ്തവരുടെ എണ്ണത്തിൽ ഇത്ര ശതമാനം നിങ്ങൾക്കുള്ളത് മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട്, ബാക്കി വോട്ട് നിങ്ങൾക്കെതിരാണ് എന്നുള്ളതാ.
ആ വോട്ട് സമാഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ രാജ്യത്തെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഒക്കെ നിലനിന്ന് കാണണം എന്നുള്ള ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ ആഗ്രഹം. ആ വോട്ടിന് വേണ്ടിയാ പരിശ്രമിക്കുന്നത്. അതിന് നിങ്ങൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമെന്നോ എന്ത് സ്വപ്നമെന്ന് പറഞ്ഞാലും അത് ഈ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികളുടെ വലിയ താല്പര്യമാണ്. അവരുടെ ജീവൽ പ്രധാനമായിട്ടുള്ള ആവശ്യമായിട്ട് അവരതിനെ കാണുന്നു. എന്ത് വില കൊടുത്തും ബി ജെ പിയുടെ ഈ വർഗീയ രാഷ്ട്രീയത്തെ അധികാരത്തിൽ നിന്ന് താഴോട്ടിറക്കും എന്ന് പറയുകയാണ്. പിന്നെ നിങ്ങൾ അഴിമതി നടത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നത്.
വസീഫ്, ഇപ്പോൾ ദാ എന്ത് വില കൊടുത്തും എന്നത് ശരിയാണ്, അത് തന്നെയായിരുന്നു കാഴ്ചപ്പാട്.
നിങ്ങൾ ഈ രാജ്യത്തെ എം എൽ എമാരെ, കോൺഗ്രസ് എം എൽ എമാരെ,
അതുകൊണ്ടാണ് പലതരം താല്പര്യങ്ങളുള്ള പാർട്ടികളെ, പത്തിരുപത്തിനാല് പാർട്ടികളെ അണിചേർക്കുന്നത്. ഇവർക്ക് ആർക്കും ഏതെങ്കിലും മുന്നണിയായി മുന്നോട്ട് പോകണമെന്ന് തരിമ്പും ആഗ്രഹമുള്ളവരല്ല. മമതയാകട്ടെ നിതീഷ് ആകട്ടെ ആരും ഒരു തരത്തിലും യോജിക്കാത്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുള്ളവരാണ് ബി ജെ പിക്കെതിരെ നിൽക്കണം എന്നുള്ളതല്ലാതെ. പക്ഷേ അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഈ എന്തു വില കൊടുത്താലും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. മമതയും നിതീഷും ഇന്ത്യ മുന്നണി പൂർത്തീകരി രൂപപ്പെടുത്തി കൈപിടിച്ച് നിൽന്ന് തൊട്ടു പിന്നെയുള്ള മണിക്കൂറുകൾ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇതാ ഞങ്ങളൊരു ശക്തിയായി നിൽക്കുന്നു, ഞങ്ങളിൽ എപ്പോഴും ഐക്യമുണ്ടാകും തുടങ്ങിയ കാര്യങ്ങളാണ്. എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് B J P.
ഞാനതാ പറഞ്ഞത്, B J P corporate nexus ഈ രാജ്യത്തെ വിലക്കെടുക്കാൻ വെമ്പി നിൽക്കുന്നവരാണ്. അവർ പറയുന്ന അഴിമതി നടത്തിയിട്ടില്ല എന്ന്. ഇവരുടെ കയ്യിൽ വലിയ പണമുണ്ട്, കണക്കില്ലാത്ത സമ്പത്തുണ്ട് ബി ജെ പിയുടെ കയ്യിൽ. ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ദുർബല മനസ്സുള്ള ഒരു വിഭാഗത്തെ ഇവർ വാങ്ങാൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം അന്വേഷണ ഏജൻസികളെ വിടുന്നത്. ഈ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞു കോൺഗ്രസിന്റെ പത്ത് എം എൽ എമാർ ചർച്ച നടത്തിയെന്ന്. രാജ്യത്തെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ വിവിധ പ്രാദേശിക കക്ഷി നേതാക്കളെയും ഒക്കെ വിലക്ക് വാങ്ങാൻ എവിടുന്നാണ് ഈ ബി ജെ പിക്ക് ഇത്രയധികം പണം? ഈ കേരളത്തിനകത്ത് നമ്മൾ കണ്ടതാ വലിയ രീതിയിൽ പണം ഇറക്കിയിട്ടുള്ള ഇവരുടെ പ്രചരണം. എവിടുന്നാ ഇവർക്ക് പണം? കോർപ്പറേറ്റുകളുടെ പണമാണ്. കോർപ്പറേറ്റുകളുടെ പണം അവർക്ക് സൗകര്യപ്പെടുത്തി കൊടുത്തതിന്, അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് ഇവർ വാങ്ങിയെടുക്കുന്ന പണം, ആ പണം തെരഞ്ഞെടുപ്പിന് ഉപയോഗപ്പെടുത്തി ഇവർ ഇവരുടെ മുമ്പിൽ രാഷ്ട്രീയമായി പോരടിച്ചു നിൽക്കുന്നവരെ ഏതൊക്കെ തരത്തിൽ വിലക്കെടുക്കാൻ പറ്റുമോ അങ്ങനെ വിലക്കെടുക്കാനുള്ള പരിശ്രമം ഇവർ നടത്തുന്നുണ്ട്. ആ പരിശ്രമങ്ങളെ എല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകണം. അത് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ആ പരിശ്രമങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ റോള് വഹിക്കേണ്ടതുണ്ട്. കോൺഗ്രസ് കോൺഗ്രസിൻ്റെതായ രീതിയിൽ കുറെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ട്. കോൺഗ്രസ് ഇവിടെ മറ്റൊരു സമീപനത്തിലേക്ക് പോകരുത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മധ്യപ്രദേശിൽ മധ്യപ്രദേശിൽ നമ്മൾ കണ്ടു എസ് പിയുടെ ഭാഗത്തു നിന്ന് അഖിലേഷ് യാദവിന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടതാ. എന്താ പറഞ്ഞത്? ഇന്ത്യ കൂട്ടായ്മയെ കോൺഗ്രസ് വഞ്ചിച്ചു എന്നാ പറഞ്ഞത്.
U പിയിൽ കാണാമെന്ന്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുത്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുത്. അഖിലേഷ് യാദവിന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യ മുന്നണിയെ കോൺഗ്രസ് വഞ്ചിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. കോൺഗ്രസിന് കോൺഗ്രസ് കുറച്ചുകൂടി പൊളിറ്റിക്കൽ ഡിപ്ലോമസി കാണിക്കേണ്ടതുണ്ട്. കോൺഗ്രസ് കൂടുതൽ താല്പര്യം, വിശാലമായ താല്പര്യത്തോടുകൂടി, കാഴ്ചപ്പാടോടുകൂടി ഈ രാഷ്ട്രീയ സാഹചര്യത്തെ നോക്കിക്കാണണം. അങ്ങനെ നോക്കിക്കണ്ട് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട്. ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നമുക്കൊക്കെ അറിയാം, ഈ സിറ്റിംഗ് സീറ്റിൽ പോലും, എസ് പിയുടെ സിറ്റിംഗ് സീറ്റിൽ പോലും സ്ഥാനാർത്ഥിയെ നിർത്തി കോൺഗ്രസ്. അതൊക്കെ തെറ്റ് തന്നെയാ. അങ്ങനെ ചെയ്യാൻ, വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റുന്നിടത്ത് ചെയ്യണ്ടേ? രാജസ്ഥാനിൽ സി പി എമ്മിന്റെ രണ്ട് സീറ്റ് ജയിച്ച സീറ്റാ, ആ രണ്ട് സീറ്റ് സി പി എമ്മിന് കൊടുക്കണ്ടേ ഇവര്? അങ്ങനെ ഒരു വിശാലമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കേണ്ട സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇതിലെ പാളിച്ചകളൊക്കെ ഉണ്ട്.
എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എഴുതൂ.
പക്ഷെ ഞങ്ങളിതിൽ ഉറപ്പിച്ച് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പ്, ലോകസഭാ തെരഞ്ഞെടുപ്പ്, ആ ലോകസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട്, ബി ജെ പി വിരുദ്ധ എം പിമാരെ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ട്, അവരുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് അധികാരത്തിലേക്ക് വരണം. ആര്? മതനിരപേക്ഷ മുന്നണികൾ. അങ്ങനെ ആ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് അന്നത്തെ സാഹചര്യത്തിൽ വേണം അവിടെ അതിൻ്റെ ഒരു നേതൃത്വവും അതിൻ്റെ ഒരു സംവിധാനവും ഒക്കെ ആ തരത്തിൽ രൂപപ്പെടുത്താൻ. അല്ലാത്ത കക്ഷിയിൽ ഇവിടെ ഈ പറയുന്നത് പോലെ നിതീഷ് കുമാർ, ലാലു പ്രസാദ്, മമതാ ബാനർജി, അതുപോലെ തന്നെ കെജ്രിവാൾ, അഖിലേഷ് യാദവ്, നിരവധി നിരവധി പ്രാദേശിക നേതാക്കന്മാർ, അവരൊക്കെ രാജ്യത്ത് വലിയ തലയെടുപ്പുള്ള വോട്ടുകളെ, വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ മതനിരപേക്ഷ മുന്നണിക്ക് കരുത്ത് പകരാൻ പറ്റുന്ന തരത്തിലുള്ള നേതൃത്വമാണ്. ആ നേതൃത്വത്തിനൊക്കെ ആ അർത്ഥത്തിൽ പരിഗണന കൊടുത്ത് മുന്നോട്ട് പോകുന്നതിൽ എല്ലാവരും തയ്യാറാകണം. അതിൽ കുറച്ചധികം താല്പര്യത്തോടുകൂടി, വിശാലമായ കാഴ്ചപ്പാടോടുകൂടി ഈ കോൺഗ്രസിന്റെ ഈ അധികാര രാഷ്ട്രീയത്തോടുള്ള വല്ലാത്ത താല്പര്യം മാറ്റി നിർത്തി ഈ പറയുന്ന തരത്തിൽ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സാധിക്കും. ആ മുന്നണിയെ അങ്ങനെ അധികാരത്തിന് വേണ്ടിയല്ല, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമല്ല, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ, വർഗീയതയെ പരാജയപ്പെടുത്താൻ, ഭരണഘടനയെ സംരക്ഷിച്ചു നിർത്താൻ എന്നുള്ള ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച് മുന്നോട്ട് വരുമ്പോ സ്വാഭാവികമായും ഈ രാജ്യത്ത് വലിയ മുന്നേറ്റമുണ്ടാകും.
ഓക്കെ,
ആ മുന്നേറ്റത്തെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി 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 ശ്രീ വസീഫ്, ശരി
ആ മുന്നേറ്റത്തെയാണ് ഞങ്ങളും ഈ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികളും ആഗ്രഹിക്കുന്നത്.
ശരി ശ്രീ.